ഇത് 1947-ന് മുമ്പാണ്.
ഇന്ത്യക്ക് അന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, അറിയാലോ. സ്വാതന്ത്ര്യ സമരം എന്നാൽ ഇന്ത്യയിൽ ഭയങ്കര രൂക്ഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇംഗ്ലണ്ടിലും ഇത് വലിയൊരു ചർച്ച വിഷയമായിരുന്നു ആ സമയത്ത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നൊരു പാർട്ടി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന് മറ്റൊരു പാർട്ടി. അതിനെ ചൊല്ലിയുള്ള ചർച്ചകളും ഡിബേറ്റുകളും ബഹളങ്ങളും അവിടെ പൊടിപൂരം നടക്കുകയായിരുന്നു 1947-ന് മുമ്പ്. അന്ന് Winston Churchill, famous man, historical personality, അന്ന് അദ്ദേഹം വെറും ഒരു MP ആയിരുന്നു, പ്രൈം മിനിസ്റ്റർ ആയിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് എന്നാൽ അദ്ദേഹം കട്ട എതിരായിരുന്നു. സ്വാതന്ത്ര്യം കൊടുക്കരുത്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം ഇതാണ്: ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം കൈയാളുവാനുള്ള പക്വത വന്നിട്ടില്ല. സ്വാതന്ത്ര്യം എൻജോയ് ചെയ്യുവാൻ, അതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള അറിവ് അവർക്കില്ല. അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞതാണ്, ഇപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ കള്ളന്മാരും അഴിമതിക്കാരും വർഗീയവാദികളും മതതീവ്രവാദികളും അധികാരം പിടിച്ചെടുക്കും. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ വർഗീയ പ്രാദേശിക ലഹളകൾ മനഃപൂർവ്വം സൃഷ്ടിക്കും. അവർ പൊതുവെ ജനദ്രോഹികളായിരിക്കും, സ്വാർത്ഥന്മാരായിരിക്കും. അവർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്യില്ല. പ്രത്യുത അവർ ജനങ്ങളെ ടാക്സ് കൊണ്ട് പിഴിയും, പാവങ്ങളെ അവർ ചതിക്കും. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ. അദ്ദേഹത്തിന്റേത് ഒരു പ്രവാചക ശബ്ദമായിരുന്നില്ലേ? എത്ര പ്രൊഫറ്റിക്കായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ, ശരിയല്ലേ ഇന്നത്തെ അനുഭവം വെച്ച് നോക്കുമ്പോൾ? അത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ. ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയുടെ വിഷയത്തിലും അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ വളരെ അന്വർത്ഥമാണ്. എത്ര അച്ചട്ടാണ് എന്ന് നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്ക്, ചിന്തിച്ചു നോക്ക്. സ്വതന്ത്ര സഭ ആകാനുള്ള പക്വത നമ്മൾ സുറിയാനി കത്തോലിക്കർക്ക് ആയിട്ടില്ലായിരുന്നു അന്ന്. നമ്മുടെ സഭയ്ക്ക് മാർപ്പാപ്പ സ്വാതന്ത്ര്യം തന്നപ്പോൾ, വത്തിക്കാൻ സ്വാതന്ത്ര്യം തന്നപ്പോൾ ആ സ്വാതന്ത്ര്യം എങ്ങനെ അനുഭവിക്കണമെന്നോ കൈകാര്യം ചെയ്യണമെന്നോ നമുക്ക് വശമില്ലായിരുന്നു. അതിനുള്ള മച്യൂരിറ്റി നമുക്കില്ലായിരുന്നു. ഇതെന്റെ വിശ്വാസമാണ്. ഈ സഭാ തലപ്പത്തിരുന്നവർ സ്വതന്ത്ര സഭയ്ക്ക് വേണ്ടി വത്തിക്കാനെ പൊറുതി മുട്ടിച്ചു, തായോ തായോ എന്നും പറഞ്ഞ്. അവസാനം അവർ വിശ്വസിച്ചു വത്തിക്കാൻ നമ്മുടെ സഭയെ ഒരു സ്വതന്ത്ര സഭയായി ഉയർത്തുകയും ചെയ്തു. അതിന്റെ പരിണിത ഫലമാണ് നമ്മുടെ സഭയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയുടെ ഭാവിയെപ്പറ്റി പ്രവചിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കള്ളന്മാരും അഴിമതിക്കാരും വർഗീയവാദികളും മതതീവ്രവാദികളും നമ്മുടെ സഭാഭരണം സ്വന്തമാക്കിയിരിക്കുന്നു. അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുവാൻ വേണ്ടി അവർ വർഗീയ പ്രാദേശിക ലഹളകൾ സൃഷ്ടിച്ചിരിക്കുന്നു, ഭിന്നതകൾ സൃഷ്ടിച്ചിരിക്കുന്നു, വിശ്വാസികൾ തമ്മിൽ അടിപിടി സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ സഭാധികാരികൾ അവർ വിശ്വാസി ദ്രോഹികളാണ്, വിശ്വാസി ദ്രോഹികൾ. അവർ സ്വാർത്ഥന്മാരാണ്. ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അവർ ഒന്നും ചെയ്യുന്നില്ല, നത്തിങ്.
എന്താണെന്ന് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു കത്തോലിക്ക സമൂഹത്തിലാണ്, സഭയിലാണ് ഇതുപോലുള്ള ആഭാസത്തരങ്ങളും അഴിമതികളും നടക്കുന്നത് എന്നൊന്ന് ഓർത്തു നോക്കണം. നമ്മുടെ ചങ്ക് തകർന്നു പോകും ഓരോ വിശ്വാസിയുടെയും. ഈ സഭ തലപ്പത്തിരിക്കുന്നത് തന്നെ ഒരു ബിനാമിയാണ്. യെസ്, എന്തെങ്കിലും സംശയമുണ്ടോ? ഈ മാർ തട്ടിൽ ഒരു ബിനാമിയാണ്. ആരുടെയൊക്കെയോ താളത്തിന്, അല്ലെങ്കിൽ കൽദായരുടെ, അല്ലെങ്കിൽ ആലഞ്ചേരിയുടെ, അല്ലെങ്കിൽ താളത്തിന്റെ ഒക്കെ താളത്തിന് തുള്ളുന്ന ഒരു വെറും കോമാളി, വാക്കിലും പ്രവൃത്തിയിലും നേരും നെറിവുമില്ലാത്ത ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല, ഒരു മനുഷ്യൻ എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഈ മെത്രാൻ കസേരകളിൽ ഇരിക്കുന്നവരോ, അവരിൽ ഒട്ടുഭൂരിഭാഗവും പക്ക അയോഗ്യരാണ്, അൺവർത്തി പീപ്പിൾ. അവരഴിമതിക്കാരാണ്, പണക്കൊതിയന്മാരാണ്, അധാർമികരാണ്, വർഗീയവാദികളാണ്, കരിങ്കൽ ക്വാറി റിയൽ എസ്റ്റേറ്റ് മുതലാളിമാരാണ്, പെണ്ണുപിടിയന്മാരാണ്. സർവോപരി ദൈവഭയമോ പോട്ടെ, ദൈവവിശ്വാസമോ ഇല്ലാത്ത വെള്ളയടിച്ച കുഴിമാടങ്ങളാണ് അവർ. സ്വതന്ത്ര സഭ ആകുന്നതിന് മുമ്പുള്ള നമ്മുടെ മെത്രാന്മാരായിരുന്നു മക്കളെ മെത്രാന്മാർ. ഇന്നത്തെ പോലെയുള്ള നീക്കിയിരിപ്പ് കേസുകൾ അന്നൊന്നുമില്ലായിരുന്നു. ഓ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് എന്താ കാര്യം? എങ്കിലും എനിക്ക് മാർപ്പാപ്പയോട് വളരെ താഴ്മയായി ഒരപേക്ഷയുണ്ട്. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഈ സഭയുടെ സ്വാതന്ത്ര്യം ഒന്നങ്ങ് തിരിച്ചെടുക്കാമോ? അതിനു വേണ്ട ചിലവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം, പ്ലീസ്. അല്ലെങ്കിൽ ആലഞ്ചേരി ഞങ്ങൾക്ക് തരാനുള്ള ആ റെസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ഈ വത്തിക്കാൻ കൽപ്പിച്ച റെസ്റ്റിറ്റ്യൂഷൻ, അതിൽ നിന്ന് ആ ചെലവ് കിഴിച്ച് ബാക്കി ഞങ്ങൾക്ക് തന്നാൽ മതി. അങ്ങനെ തന്നെയെങ്കിലും ഈ കൊച്ചു കേരളത്തിലെ പാവപ്പെട്ട വിശ്വാസികൾ ഈ കള്ളക്കഴിവുകളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടട്ടെ മാർപ്പാപ്പേ, പ്ലീസ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.